അസ്സലാമു അലൈക്കും. മുതഅല്ലിമീങ്ങളും മറ്റു മുഅ്മിനീങ്ങളും കേൾക്കാൻ വേണ്ടി നമ്മുടെ വിഷയം ബാബുർ റഹ്മത്തി വസ്സഫഖത്തി, തമ്മ തമ്മിൽ സ്നേഹം, ഐക്യം, മമത, യോജിപ്പ്, സഹകരണം എന്നൊക്കെ പറയും. അത് മനുഷ്യന് നിർബന്ധമാണ്, പ്രത്യേകം മുസ്ലിമിന് നിർബന്ധമാണ്. മനുഷ്യന് നിർബന്ധമാണ്, പ്രത്യേകം മുസ്ലിമിന് നിർബന്ധമാണ്. അത് നമ്മളെപ്പം ഈ പറഞ്ഞ രണ്ട് വിഷയം പോയിന്റ് മനസ്സിലാക്കണം. മനുഷ്യന് നിർബന്ധമാണ്, പ്രത്യേകം മുസ്ലിമിന് നിർബന്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അത്തരത്തിലുള്ള മുസ്ലിമീങ്ങൾ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തീർച്ചയായും അള്ളാഹുവിന്റെ ദൂതര്, ഖാല, ദൂതര് പറയുകയാണ്, ബൈന റജുലുൻ, മുത്തുനബി പറയാ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുവാ, ഒരു മനുഷ്യൻ യംശി ഫി ത്വരീഖി, ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുക, ഇസ്തദ്ദ അലൈഹിൽ അത്സു, അയാൾക്ക് നടന്നു പോകുമ്പോൾ ഭയങ്കര അസഹ്യമായ ദാഹം പിടിപെട്ടു. അങ്ങനെ ഫവജദ ബിഇറൻ, അയാൾ കുറെ വെള്ളം അന്വേഷിക്കുക ദാഹത്തിന്. അങ്ങനെ അയാൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു കിണർ കണ്ട അയാൾ. ഫനസല ബിഹ, അയാൾ ആ കിണറിൽ ഇറങ്ങി. ഫശരിബ, അയാൾ വെള്ളം ഇറങ്ങി കുടിച്ച് സുമ്മ ഖറജ, ആ കിണറ്റിന്ന് അയാൾ കയറിപ്പോന്നു. കാരണം അങ്ങനത്തെ ഒരു കാലാണ്, പൈപ്പോ അല്ലെങ്കിൽ ഇറങ്ങലല്ലാത്ത കാരോ തൊട്ടിയോ അല്ലാത്തൊരു കാലായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ കുടിച്ചിറങ്ങി കയറിപ്പോന്നു. അങ്ങനെ ഫൈദ കൽബുൻ, അയാൾ കയറി ഇങ്ങോട്ട് നിന്ന സമയത്ത് അയാൾ കാണുന്ന ഒരു നായ, യൽഹസു, അത് നാവിങ്ങനെ നീട്ടിയിട്ട് നാവുമെന്നിങ്ങനെ, പൊതുവെ നായകൾക്കുണ്ടാകുമല്ലോ കേലൊലിക്കൽ, അതിങ്ങനെ ഒലിച്ചുകൊണ്ടേ നിൽക്കുക. വഹുവ യൗക്കുലു സറാമിനൽ അത്ശി, ദാഹത്തിന്റെ കാഠിന്യത്താൽ ആ നായ മണ്ണ് ഭക്ഷിക്കുക. ചിന്തിക്കണം, ആ നായ മണ്ണ് തിന്നാ എന്താവില്ല, ദാഹം കെടൂലല്ലോ. പക്ഷെ എന്തെങ്കിലും ഉള്ളിലേക്കാക്കുക എന്നുള്ളൊരു ആഗ്രഹത്താൽ മണ്ണിങ്ങനെ തിന്ന്. ഫഖാല റജുലു, അപ്പൊ ആ മനുഷ്യൻ ചിന്തിച്ചു. ആ മനുഷ്യൻ, നമുക്ക് അള്ളാഹു തആല വിവേക ബുദ്ധി തന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ മനുഷ്യർ മനസ്സിലാക്കണം, നമുക്ക് അള്ളാഹു വിവേക ബുദ്ധി വകതിരിവ് ഓരോന്ന് തിരിച്ചറിയാനുള്ള കഴിവ് അള്ളാഹു തആല തന്ന്. തരാത്ത ആൾക്കാർ ഒറ്റപ്പെട്ടുണ്ടാവാം, ഭൂരിപക്ഷം 99 അരക്കാലെ മുക്കാൽ അള്ളാഹു തആല എല്ലാ നിലക്കുള്ള ശക്തിയും കഴിവും തന്നവനാ. അള്ളാഹു വലിയ റഹ്മത്തുള്ള ആളാണല്ലോ അള്ളാഹു തആല. ആളല്ല, ശക്തിയാണല്ലോ അള്ളാഹു തആല, വലിയ റഹ്മത്താണ്. സബഖത്ത് റഹ്മത്തി ഗളബി എന്ന അള്ളാഹുവിന്റെ കോപത്തേക്കാൾ അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ വാത്സല്യം, അള്ളാഹുവിന്റെ സഹകരണം, അള്ളാഹുവിന്റെ മമത, അള്ളാഹുവിന്റെ സ്നേഹമാണ് ഏറ്റവും കൂടുതൽ. ദേഷ്യം വളരെ വളരെ കുറവാണ് അള്ളാഹു തആലാക്ക്. അങ്ങനെ പിന്നെ അങ്ങനെ എന്ത് ചെയ്ത് ഫഖാല റജുലു, അപ്പൊ ഈ മനുഷ്യൻ വിചാരിച്ചു, ലഖദ് ബലഗ ഹാദൽ കൽബു മിനൽ അത്ശി മിസ്ലല്ലദീ ബലഗ കാന ബലഗ മിന്നി. ഈ നായ ക്കുള്ള ദാഹം എനിക്ക് മുമ്പ് അനുഭവപ്പെട്ടിരുന്നല്ലോ, അതുപോലത്തെ ഒരു ദാഹം. ലഖദ് ബലഗ ഹാദൽ കൽബു മിനൽ അത്സി മിസ്ലല്ലദീ കാന ബലഗ മിന്നി, മുമ്പ് എനിക്ക് അനുഭവപ്പെട്ട അതേ മാതിരിയുള്ള ഒരു ദാഹം ഈ നായക്കുണ്ട് എന്ന് ആര് മനസ്സിലാക്കി? ഈ മനുഷ്യൻ മനസ്സിലാക്കി. അതാ പറഞ്ഞ വിവേക ബുദ്ധീന്ന്. അപ്പൊ എന്തൊന്ന് കണ്ടാലും കേട്ടാലും നമ്മൾ അറിഞ്ഞാലും നമ്മളതെന്ത് ചെയ്യുന്ന വകതിരിവ് വെക്കണം. നന്നാ അത് നല്ലതേത് ചീത്തേത് അതിൻ്റെ സത്യേത് അസത്യേത് നമ്മൾ ചിന്തിച്ച് അതിനുള്ള കഴിവ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ നായക്കുള്ള ദാഹം ഈ മനുഷ്യൻ മനസ്സിലാക്കി. ഫനസലൽ ബിറ, അയാൾ കിണറ്റിൽ ഇറങ്ങി. അപ്പൊ നേരത്തെ അയാൾ ഇറങ്ങി, അയാൾ കുടിച്ച മാതിരി കുടിച്ചു പോകുന്നതുകൊണ്ടായില്ലല്ലോ. അപ്പൊ അയാൾ യുക്തിയാ ബുദ്ധിയാ. ഫമല ഹുഫഹുമാൻ, അയാൾ അയാളെ കാലിന് ധരിച്ച സോക്സ് ഉണ്ടായിന്. പണ്ടത്തെ സോക്സിലൊന്നും ഇന്നത്തെ മാതിരി അല്ലല്ലോ, തോലിൻ്റെതാണ്. വെള്ളം വെച്ചാലൊന്നും ഉണ്ടാവില്ല, ചോർന്നൊലിച്ചു പോകുന്നില്ല. അങ്ങനെ അയാൾ ഇറങ്ങിയിട്ട് അത് നിറച്ചും വെള്ളം നിറച്ച്. എന്നിട്ട് സുമ്മ അംസകോബി ഫീഹി, രണ്ട് കൈ കൊണ്ട് കിണർ പിടിച്ച് കാരണല്ലോ. അപ്പൊ അയാൾ എന്ത് ചെയ്ത്? അയാൾ അതാ പറഞ്ഞ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. അയാൾ എന്ത് ചെയ്ത്? അത് ആ തോൽപാത്രം അല്ലെങ്കിൽ ആ കാലിന്റെ സോസ് അയാൾ വെള്ളം നിറച്ചിട്ട് വായ കൊണ്ട് പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച്. എത്താറത്തി ആ മനുഷ്യൻ കണ്ടെന്ന് കയറി. ഫസഖൽ കൽബ, ആ നായക്ക് വെള്ളം കൊടുത്ത്. നിങ്ങൾ നോക്കണം, നായക്ക് വെള്ളം കൊടുത്ത്. ഇന്ന് പശുവിനെ നാക്കാലികളെ അറുത്തതിന്റെ പേരിൽ, അതിന്റെ മാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ മനുഷ്യനെ ശിക്ഷിക്കപ്പെടുന്നൊരു കാലം ഞാൻ നോക്കി. അന്ന് മനുഷ്യൻ നാൽക്കാലിനെ വളർത്തിയ കാലം, ഇന്ന് മനുഷ്യൻ നാൽക്കാലിക്ക് വേണ്ടി കൊല്ലപ്പെടുന്ന കാലം. അള്ളാഹുവെ കാക്കണം റഹ്മാനെ. അങ്ങനെ ഫസഖൽ കൽബ, ആ നായക്ക് വെള്ളം കൊടുത്ത്, ആ വെള്ളം കുടിപ്പിച്ച്. ഫശക്കർ അള്ളാഹ, ആ നായ അള്ളാഹുവിന് നന്ദി കാണിച്ചു. അങ്ങനെ ഫഗഫറ ലഹു, ഈ വെള്ളം കൊടുത്ത മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തു. ചിന്തിക്കും ഉണ്ടോ? ഖാലു, സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹി, അള്ളാഹുവിന്റെ ദൂതരെ, ഇന്ന ലനാ ഫിൽ ബഹായിമി ലഅജ്റൻ, നായക്ക് വെള്ളം കൊടുത്താൽ കൂലി കിട്ടുമോ മുത്തുനബിയെ? മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്താൽ കൂലി കിട്ടുമോ മുത്തുനബിയെ? മൃഗങ്ങളതൊക്കെ പുല്ല് കൊടുത്താൽ വെള്ളം കിട്ടും കൂലി കിട്ടുമോ മുത്തുനബിയെ? ഖാല, മുത്തുനബി പറയാണ്, ഫീ കുല്ലി ദാതി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ. എന്താ, എല്ലാ ജീവനുള്ളതായ ഏത് ജീവനുള്ള ഉറുമ്പാണെങ്കിലും നാക്കാലിയാണെങ്കിലും മനുഷ്യനാണെങ്കിലും നായാണെങ്കിലും ഏതോ ഒരു ജീവനുള്ള ഏതെന്തുണ്ടോ അതൊക്കെയും ഏതിനാണെങ്കിലും അതിനെന്ത് കൊടുത്താലും അതിലൊക്കെയും അജ്റുൻ പ്രതിഫലമുണ്ട് സ്വഹാബത്തോ.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാൻ പറഞ്ഞില്ലേ, പാറന്നൂര് പിന്നെ ശവ്വാല് മാസം 10-ന് ദർസ് തുടങ്ങാൻ ഞങ്ങളൊക്കെ ദർസ് നടത്തുന്ന കാലത്ത് അവിടെ ഒരു ആലിയാജിന്റെ ആണ്ട് കഴിക്കാൻ, ആണ്ടിനോടനുബന്ധിച്ച ആ ആണ്ട് കഴിക്കപ്പെടുന്ന ആലിയാജിന്റെ പ്രത്യേകത ജനങ്ങൾ അന്നത്തെ കാലത്ത് പറയല്, ഏത് നാട്ടിൽ ഏത് കാണപ്പെടുന്ന നാൽക്കാലികളുണ്ടോ അതിനൊക്കെയും വെള്ളവും പുല്ലും പാളയും കൊണ്ടു കൊടുക്കുന്ന സ്വഭാവമായി നീ അദ്ദേഹം വലിയായിട്ട് ആ ഏരിയയിൽ അറിയപ്പെടുന്നത്. അയാളുടെ പ്രത്യേകത അതാ, അദ്ദേഹത്തിന്റെ പ്രത്യേകത അത് ആൾക്കാർ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്തുണ്ട്, വലിയ കൂലുണ്ട്. അള്ളാഹു തആല വലിയ സ്ഥാനത്തെത്തി കണ്ടില്ലേ, നായക്ക് വെള്ളം കൊടുത്തിട്ട് അള്ളാഹു തആല പുറത്തു കൊടുത്തത് സഹകരണമാണത്. കണ്ടോ, മൃഗത്തിനോടുള്ള സ്നേഹം, മൃഗത്തിനോടുള്ള സഹകരണം, മൃഗത്തിനോടുള്ള അടുപ്പ്, മൃഗത്തിനോടുള്ള യോജിപ്പ്, ഇതാണ്. അപ്പൊ ഈ നിലക്കുള്ള ജീവിതമാണ് മുഅ്മിനീങ്ങളാകും നമുക്കൊക്കെ ഉണ്ടാവേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ളൊരു സ്നേഹമുള്ള ഹൃദയമാക്കി അള്ളാഹു തആല നമുക്കൊക്കെ എത്തിച്ചേരുമാറാകട്ടെ. ഇത് അള്ളാഹു തആല എല്ലാ ഹൃദയത്തിനും കൊടുക്കൂല. അള്ളാഹുവിന്റെ റസൂല് ഒരു ജൂത കുട്ടീനെ ചെറിയ മക്കളെന്നാക്കി ചുംബനം ചെയ്ത്, അപ്പൊ അന്നത്തെ ഒരു ജൂതൻ ചോദിച്ചു, എനിക്ക് ഒരുപാട് മക്കളുണ്ടായി, ഞാൻ എൻ്റെ ജീവിതകാലം അങ്ങനെ ചെയ്തില്ലല്ലോ. അപ്പൊ റസൂലുള്ള പറഞ്ഞെന്താ അറിയാം, മോനെ അത് റഹ്മത്തിന്, അതൊരു സ്നേഹ കൃപ, അതൊരു വാത്സല്യ, അത് അള്ളാഹുത്തല എൻ്റെ ഹൃദയത്തിനെ എടുത്താൽ ഞാൻ എന്ത് ചെയ്യാനാണ് അവത്തിന് ചോദിച്ചത്. അപ്പൊ അങ്ങനത്തെ ഹൃദയം നമുക്ക് ഉണ്ടായിത്തീരണം. അള്ളാഹുവെ, സ്വാലിഹ്യങ്ങളെ ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അതേ പ്രകാരം തന്നെ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മുത്തുനബി പറയുന്നു, ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ റഹീം. സ്നേഹമുള്ളവനും മമത ഉള്ളവനും സഹകരണമുള്ളവനും വാത്സല്യമുള്ളവനും ദയ ഉള്ളവനും അല്ലാത്ത ഒരു കുട്ടിയും സ്വർഗത്തിൽ കടക്കൂല. ഖാലു, സഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് കുല്ലുനാ റഹീം. അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളൊക്കെ സ്നേഹമുള്ളവരല്ലേ? ഞങ്ങളെ ഭാര്യമാരോട്, ഉമ്മ അപ്പമാരോട്, കുടുംബത്തോട് എല്ലാം സ്നേഹമല്ലേ? ഖാല, മുത്തുനബി പറയാണ്, ലൈസ റഹ്മത്തു അഹദിക്കും നഫ്സുഹു ഖാസത്തൻ. നിങ്ങൾക്കുള്ള ശരീരത്തോടോ നിങ്ങളെ കുടുംബത്തോടോ ഉള്ള സ്നേഹം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ വലാക്കിൻ, പക്ഷേ ഹത്താ യർഹമുന്നാസ ആമ്മത്തൻ. നിങ്ങളെ പറഞ്ഞതാ പ്രകൃതമല്ല, ഒരാളോടോ രണ്ടാളോടോ ഒരു മക്കളോടോ ഒരു അങ്ങനല്ല, എല്ലാ ജനങ്ങളോടും ആമ്മത്തൻ, ലോകത്തുള്ള സർവ്വജനങ്ങളോടും സ്നേഹം കാണിക്കുന്നത് വരെ, അതാണ് പറഞ്ഞത്.
അതാണ് അപ്പറഞ്ഞ ഉദ്ദേശം. ഏത് സ്വർഗത്തിൽ കടക്കുന്ന പോലെ റഹീം അല്ലാതെ കൃപയുള്ളവൻ ആരെ? കൃപ എന്ന് പറഞ്ഞാൽ സ്വന്തം നാടിനോടോ സ്വന്തം കൃപത്തോടോ ഒന്ന് മാത്രമല്ല, ലോകം മുഴുവനും സർവ്വ മുഅ്മിനീങ്ങളോടും ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും സ്നേഹമുള്ള ആളുകള്. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് സമസ്തക്കാര്, അതേമാതിരി തന്നെ മുസ്ലിം ലീഗിന്റെ ആൾക്കാര്. അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ അള്ളാഹു ദീർഘമായ ആയുസ് ആഫിയത്തോടുകൂടി അള്ളാഹു എന്നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാവരും ഗുജറാത്തിൽ പോയി, അതുപോലെ തന്നെ ഡൽഹി പോയി, അതേമാതിരി തന്നെ പല പല രാജ്യത്ത് പോയിട്ടും വീടുണ്ടാക്കി കൊടുക്കുക, അവിടെ പോയിട്ട് മുസ്ലിമീങ്ങളെ കാര്യത്തിന് വേണ്ടി ശബ്ദിക്കുക, സമരം ചെയ്യുക, ധർണ നടത്തുക തുടങ്ങിയിട്ട് എന്തെല്ലാം എന്തെല്ലാണ് രണ്ട് സമസ്തക്കാരും ചെയ്യുന്നത്, അതേമാതിരി തന്നെ മുസ്ലിം ലീഗും ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പൊ ചെറുതാന്ന് ആരും വിചാരിക്കണ്ട, ചെറുതല്ലത് കണ്ടോ. വലാക്കിൻ ഹത്താ യർഹമന്നാസ ആമത്തൻ, ലോകത്തുള്ള ആളുകൾക്ക് മുഴുവനും ഏത് രാജ്യത്താണെങ്കിലും മുസ്ലിമാണോ അല്ലെ മനുഷ്യനാണോ ഈ പരിഗണന വെച്ചിട്ട് കൃപ ചെയ്താൽ അവർ സ്വർഗത്തിലാണ്. അള്ളാഹുവെ, ഞങ്ങൾക്കും അതിൻ്റെ അർഹരാക്കി ഞങ്ങളെ തരംതിരിക്കണം റഹ്മാനെ, ഞങ്ങൾ നീ സ്വാലിഹ്യങ്ങൾ പെടുത്തണം റഹ്മാനെ. ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.